കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ ഒരു വകുപ്പായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയ പ്രതീതിയാണ് നിലവിലെന്ന് KPCC president ആലുവയിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചതെന്നും ഹസൻ പറഞ്ഞു. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയട്ടെ എന്നാണ് പ്രത്യാശിക്കുന്നതായും എം എം ഹസൻ പറഞ്ഞു.
ഈ പ്രധാനപ്പെട്ട എല്ലാ ഉദ്ഘാടനങ്ങളും നടത്തി, ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി, അതിനുശേഷം സംസ്ഥാനം മുഴുവൻ സന്ദർശിച്ചു. BJP പ്രചരണം അദ്ദേഹം തുടങ്ങി വെച്ച് ഏതാണ്ട് അവസാനിപ്പിച്ചു. അതിനുശേഷമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം കേരളത്തിലും മുഖ്യമന്ത്രി വന്നു പോയി. അപ്പോൾ ഉടനെ അറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യതയെ വളരെയധികം തകർത്ത് അത് തകർന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. നിഷ്പക്ഷവും നീതിപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു കമ്മീഷണറുടെ ഒരു രാജി, അതിനെ തുടർന്ന് പുതിയ രണ്ട് അംഗങ്ങളുടെ നിയമനം, ഇതെല്ലാം ഒരുപാട് അതിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ. ഇപ്പോഴും അത് ആ വാർത്തകൾ അവസാനിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടത്തിയേ തീരൂ, കാരണം ഇന്ത്യയുടെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ